ദക്ഷിണ മൂകാംബി ക്ഷേത്രം, പനച്ചിക്കാട്. ദക്ഷിണ കേരളത്തിൽ കോട്ടയം ജില്ലയിൽ സദാ സരസ്വതി സാന്നിധ്യമുള്ള വാഗ്ദേവതയുടെ പുണ്യഭൂമി. ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും ഉൽപ്പത്തിയും കൊല്ലവർഷം 6-ാം ശതാബ്ദത്തിലാണ്. ഈ ദേശത്തെ കിഴിപ്പുറം ഇല്ലത്തെ ഒരു നമ്പൂതിരി മോക്ഷപ്രാപ്തിക്കായി ഗംഗാസ്നാനത്തിന് പുറപ്പെട്ടു. യാത്രാമധ്യേ കൊല്ലൂർ ശ്രീമൂകാംബിക ക്ഷേത്രത്തിൽ ഭജനമിരുന്നു. സർവാഭരണ വിഭൂഷിതയായി ദേവി നമ്പൂതിരിക്ക് സ്വപ്നദർശനം നൽകുകയും മോക്ഷപ്രാപ്തിക്കായി ഇനി ഗംഗാസ്നാനം ചെയ്യേണ്ടതില്ലെന്നും അങ്ങയുടെ ഇല്ലത്തിനടുത്ത് കരുനാട്ടില്ലത്ത് 2 ഉണ്ണികൾ പിറക്കുമെന്നും അതിലൊരു പുത്രനെ ഔരസപുത്രനായി സ്വീകരിക്കാമെന്ന് അരുളി ചെയ്യുകയും ചെയ്തു. തിരിച്ചെത്തിയ നമ്പൂതിരി പണ്ടേ പനച്ചിക്കാട്ടുള്ള വിഷ്ണു ക്ഷേത്രത്തിലെ കുളത്തിന്റെ പടിഞ്ഞാറേക്കരയിൽ സ്നാനത്തിനിറങ്ങി. കുളി കഴിഞ്ഞതിനു ശേഷം തന്റെ ഓലക്കുട എടുക്കാൻ ശ്രമിച്ചപ്പോൾ കുട കൽപ്പടവുകളിൽ ഉറച്ചിരുന്നു. സ്തബ്ധനായി നിന്ന നമ്പൂതിരിയുടെ മുന്നിൽ ഒരു ദിവ്യപുരുഷനെത്തുകയും മൂകാംബിക ദേവി ഈ കുടയേറി വന്നിട്ടുണ്ടെന്നും ദേവിയെ കുടയിൽ നിന്നും ആവാഹിച്ച് കുടിയിരുത്തണമെന്നും അറിയിച്ചു. കുളത്തിന്റെ സമീപത്തെ വള്ളിക്കാട്ടിനുള്ളിൽ താപസന്മാർ പൂജിച്ചിരുന്ന ഒരു ശിലാവിഗ്രഹം ഉണ്ടെന്നും അതിലേക്ക് ആവാഹിച്ച് ഇവിടെ പ്രതിഷ്ഠിക്കണമെന്നും ഈ വിഗ്രഹത്തിൽ പൂജകൾ ചെയ്യാൻ തപശക്തിയുള്ളവർ ഇല്ലാത്തതിനാൽ ഇതിനഭിമുഖമായി മറ്റൊരു ബിംബം പ്രതിഷ്ഠിച്ച് അതിൽ പൂജകൾ ചെയ്യാമെന്നും അരുൾ ചെയ്തു. അങ്ങനെ അന്ന് കുളക്കരയിൽ യഥാവിധി പ്രതിഷ്ഠ നടത്തി. ശ്രീ മൂകാംബിക ദേവിയെ ഇവിടെ കുടിയിരുത്തി. പുത്രലബ്ധിയിൽ നമ്പൂതിരി സന്തോഷവാനായി. നമ്പൂതിരിയുടെ പിന്മുറക്കാർ അന്നുമുതൽ ദക്ഷിണ മൂകാംബി ദേവിയെ ഉപാസിച്ചു പോരുന്നു. ഇതാണ് സദാ സരസ്വതി സാന്നിധ്യമുള്ള പനച്ചിക്കാട്ടെ ദക്ഷിണ മൂകാംബി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. പനച്ചിക്കാട് ക്ഷേത്രസന്നിധിയിൽ എത്തുമ്പോൾ ക്ഷേത്രഗോപുരം കടന്ന് ആദ്യം എത്തുന്നത് വിഷ്ണു ക്ഷേത്രത്തിന്റെ നടയിലാണ്. ഇവിടെ തൊഴുത് വഴിപാടുകൾ സമർപ്പിച്ചതിനു ശേഷം സരസ്വതി സന്നിധിയിലേക്ക്. സരസ്വതി നടയിലെത്തുമ്പോൾ കരിങ്കൽ കെട്ടിനുള്ളിൽ അല്പം താണ് സരസ്വതി ദേവി പ്രതിഷ്ഠ കാണാം. മൂലവിഗ്രഹം വള്ളിപ്പടർപ്പുകൾക്കുള്ളിലാണ്. പടവുകൾ കയറി കിഴക്കോട്ട് നിന്ന് പ്രതിബിംബത്തിൽ തൊഴുതു പ്രാർത്ഥിക്കുന്നു. ഇവിടെ എത്തുന്ന എല്ലാ ഭക്തരും മണ്ണിൽ അക്ഷരങ്ങൾ കുറിച്ച് വാഗ്ദേവതയുടെ അനുഗ്രഹം നേടുന്നു. അതുകൊണ്ട് തന്നെ വിദ്യയുടെ ആരംഭം കുറിക്കാൻ അത്യുത്തമമായ ഇടമായി പനച്ചിക്കാട് സരസ്വതി സന്നിധി കാലങ്ങൾക്ക് മുൻപേ തന്നെ പ്രസിദ്ധമാണ്. വിദ്യാദേവതയായ സരസ്വതീ ദേവിയുടെ പുണ്യം തേടി ധാരാളം ആളുകളാണ് നിത്യവും ഇവിടെ ദർശനം നടത്തുന്നത്. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാണല്ലോ പ്രമാണം.
വിദ്യാരംഭം കുറിക്കേണ്ട പ്രായം 2.5 വയസ്സിനും 3.5 വയസ്സിനും ഇടയിലാണെന്നാണ് ആചാരപ്രമാണം. കേരളത്തിലെ മിക്ക സരസ്വതി ക്ഷേത്ര സന്നിധിയിലും നവരാത്രി കാലത്ത് വിദ്യാരംഭം നടത്താറുണ്ട്. നവരാത്രി കാലത്ത് വിജയദശമി ദിനത്തിൽ ആയിരക്കണക്കിന് കുരുന്നുകളാണ് ഇവിടെ അറിവിന്റെ ലോകത്തേക്ക് ആദ്യാക്ഷരം കുറിക്കുന്നത്. കേരളത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത പ്രത്യേകതയാണ് പനച്ചിക്കാട്ടുള്ളത്. സദാ സരസ്വതി സാന്നിധ്യമുള്ളതിനാൽ വർഷത്തിൽ എല്ലാ ദിവസവും വിദ്യാരംഭം നടത്താവുന്ന അത്യപൂർവ ക്ഷേത്രം. മൂലവിഗ്രഹത്തിന് അഭിമുഖമായി കുട്ടിയെ മടിയിലിരുത്തി നാവിൽ സ്വർണം കൊണ്ട് ആദ്യാക്ഷരം കുറിച്ച് വിദ്യാരംഭ ചടങ്ങുകൾ യഥാവിധി നടത്തുന്നു. കേരളത്തിൽ എല്ലായിടത്തു നിന്നും വിദ്യാരംഭം കുറിക്കാൻ ഭക്തർ പനച്ചിക്കാട്ടെത്താറുണ്ട്. എന്നാൽ ദക്ഷിണ ഭാരതത്തിലെ പ്രധാനമായും തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി ആളുകളാണ് വിദ്യാരംഭം കുറിക്കാൻ ആഗ്രഹിച്ച് അന്വേഷണം നടത്തുന്നത്. യാത്രാ സൗകര്യങ്ങൾ, ക്ഷേത്ര ദർശന സമയം, ആചാരാനുഷ്ഠാനങ്ങൾ, വിദ്യാരംഭം, വഴിപാടുകൾ, താമസം തുടങ്ങി എല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് ദക്ഷിണേന്ത്യയിലെ പ്രധാന പട്ടണങ്ങളിൽ നിന്ന് പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിയിലേക്ക് വിദ്യാരംഭ യാത്രയ്ക്ക് ആരംഭം കുറിച്ചിരിക്കുകയാണ്. Kachapi pilgrims and holidays ആണ് ഭക്തർക്ക് വേണ്ടി ഈ സൗകര്യം ഒരുക്കുന്നത്. ക്ഷേത്ര ദർശനത്തിനും വിദ്യാരംഭത്തിനുമുള്ള എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രസന്നിധിയിൽ പ്രത്യേകം ഒരുക്കി നൽകുന്നു. സുഗമമായ യാത്രയും താമസവും ഭക്ഷണവും എല്ലാം പൂർണ്ണ ഉത്തരവാദിത്തത്തോടെയാണ് Kachapi pilgrims and holidays സജ്ജീകരിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും യാത്രകൾ ബുക്ക് ചെയ്യുന്നതിനും ബന്ധപ്പെടുക. Kachapi pilgrims and holidays, Kottayam, Kerala. Phone 8848253780, 7736353781.